ഫൽവാജിബു അലാ തുല്ലാബിൽ ഇൽമി അൻ യസ്ലുകു മസ്ലക സലഫി സ്വാലിഹി ഫി ഹാദിഹിൽ മസ്അല. ഈ മസ്അലയിൽ പണ്ഡിതന്മാരുടെ തെറ്റുകളൊക്കെ ഇങ്ങനെ അന്വേഷിച്ചു പോകുന്ന വിഷയം, ഈ വിഷയത്തിൽ എന്ത് ചെയ്യണം? സലഫു സ്വാലിഹുകളുടെ നിലപാടെന്താണ് അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ബി അൻ യഹ്തരിമു അൽ ഉലമ, ഉലമാക്കൾ എന്ത് ചെയ്യണം? ആദരിക്കണം. വയുജില്ലൂഹും വയുവഖിറൂഹും, അവരെ ബഹുമാനിക്കണം. വയഹ്ഫലു കറാമത്തഹും, അവർക്കുള്ള ആദരവ് നമ്മൾ എന്ത് ചെയ്യണം? സംരക്ഷിക്കണം. വയുൻസിലൂഹും മനാസിലഹും, അവർക്ക് എന്തൊരു സ്ഥാനമാണോ നൽകേണ്ടത് ആ സ്ഥാനം നൽകണം. വ ഇൻ സദറത് മിൻഹും ബഅദു സല്ലാത്ത്, അവരിൽ നിന്ന് തെറ്റ് വന്നാലും ശരി അവർക്ക് നൽകേണ്ട സ്ഥാനം എന്ത് ചെയ്യണം? നൽകണം. ഇനി അതോടൊപ്പം തന്നെ ഇനി മറുപടി കൊടുക്കുകയാണെന്ന് തന്നെ കരുതിക്കോ, ശറഇയായ നിലക്ക് എങ്ങനെ കൊടുക്കണം മറുപടി? ശറഇയായ നിലക്ക് മറുപടി കൊടുക്കുകയാണെങ്കിൽ തന്നെ മഅ തലത്തുഫ്, ലോലത ഉണ്ടാകണം. വൽ ഹിക്മ, ഹിക്മത്ത് ഉണ്ടാകണം. വൽ ബുഅദ് അനിസ്സബ്, ചീത്ത പറയാൻ പാടില്ല. വശത്മ, മോശമായത് പറയാൻ പാടില്ല. അല്ലദീ ദഅബ അലൈഹിൽ ബഅദ്, ചില ആളുകൾ അങ്ങനെയാണ്, മറുപടി കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? ചീത്ത പറയും, മോശമായത് സംസാരിക്കും. അപ്പം അങ്ങനൊന്നും ഉണ്ടാകാൻ പാടില്ല. ഹൈസു എപ്രകാരം യഫ്റഹു ബിസല്ലത്തിൽ ആലിമി ഔ യഫ്റഹു ബിസല്ലത്തിൽ ആലിമി ഔ താലിബിൽ ഇൽം, ഒരു താലിബുൽ ഇൽമിൻ്റെയോ ആലിമിൻ്റെയോ തെറ്റ് കിട്ടിയാൽ എന്ത് ചെയ്യും? നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അന്നത്തെ ദിവസത്തേക്കുള്ളത് എന്ത് ചെയ്തു? കിട്ടിയെന്നാണ്. അപ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും അതിനായിട്ട് ചില ആൾക്കാർ എന്ത് ചെയ്യും? പാത്തിങ്ങനെ നിൽക്കും, എന്തെങ്കിലും ഒന്ന് ഇവിടുന്ന് കിട്ടുന്നുണ്ടോ എന്ന്. കിട്ടിക്കഴിഞ്ഞാൽ അപ്പം കട്ടയും, എന്നിട്ട് എന്ത് ചെയ്യും? അത് പ്രചരിപ്പിക്കും. അപ്പോൾ ഇതിൻ്റെ പേരെന്തല്ല? സലഫിയത്തല്ല എന്നാണ് ഷെയ്ഖ് പറഞ്ഞു വെക്കുന്നത്. ഇതിൻ്റെ പേര് സലഫിയത്തല്ല, സലഫിയത്തിലേക്ക് ഇതിനെ ചേർക്കാനേ പാടില്ല എന്നാണ് പറയുന്നത്. ഫഖദ് യജ്തഹിദുൽ ആലിമു ഫി മസ്അലത്തിൻ, ഷെയ്ഖ് പറയാൻ ഒരു ആലിം എന്ത് ചെയ്യും? ഒരു മസ്അലയിൽ ഇജ്തിഹാദ് ചെയ്യും. ഫയുഖ്തിഉ ഫിഹാ, തെറ്റ് സംഭവിക്കും. വറുബ്ബമാ ജാനബഹു സ്സവാബു വഖാലഫ ദലീൽ, ചിലപ്പോൾ തെളിവുകളോടെതിരായിരിക്കും ഷെയ്ഖ് സ്ഥാപിച്ച വിഷയം. ഫലാ യുത്തബഉ ഫി ഹാദിഹി സല്ല വലാ യുഹദ്ദറു മിൻഹു മിൻ അജ്ലിഹാ. ഷെയ്ഖ് പറയാൻ ആ തെറ്റിൽ എന്ത് ചെയ്യണ്ട? ഷെയ്ഖിനെ പിൻപറ്റണ്ട. പക്ഷെ എന്ത് ചെയ്യരുത്? ആ ഷെയ്ഖിനെ തഹ്ദീർ ചെയ്യാനും പാടില്ല, അദ്ദേഹത്തിനെ കേൾക്കരുത് എന്ന് പറയാനും പാടില്ല, അദ്ദേഹം സലഫിയത്തുനിന്ന് പുറത്തുപോയി എന്നൊന്നും പറയാനും പാടില്ല എന്നാണ് പറയുന്നത്.